കൃത്യം മൂന്ന് വർഷം മുമ്പ് അഥവാ രണ്ടായിരത്തി പതിനെട്ട് ജൂൺ ഇരുപത്തി ആറ് ചൊവ്വാഴ്ച അർജന്റീന ഫുട്ബോൾ ആരാധകരുടെ മനസ്സിൽ തീക്കണൽ കോരിയിട്ട ദിനം, സന്തോഷത്തിന്റെ മധുരം വിതറുകയും ചെയ്ത ദിനം. അതെ, ചുരുക്കി പറഞ്ഞാൽ അർജന്റീന ആരാധകർ ഒരിക്കലും മറക്കാനിടയില്ലാത്ത ദിവസം. ഗ്രൂപ്പ് ഘട്ടത്തിലെ രണ്ട് മത്സരങ്ങൾ കഴിഞ്ഞു. ആദ്യമായി ലോകകപ്പ് കളിക്കാനെത്തിയ ഐസ്ലാൻഡിനെതിരെ നിരാശാജനകമായ സമനില, ക്രൊയേഷ്യക്കെതിരെ നാണംകെട്ട തോൽവി. അർജന്റീനയുടെ കഥ കഴിഞ്ഞെന്ന് ആരാധകരും വിമർശകരും ഒന്നിച്ചു പറഞ്ഞു തുടങ്ങി. രണ്ട് മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു പോയിന്റുമായി ഗ്രൂപ്പിൽ അവസാന സ്ഥാനത്ത്. കെമ്പസും മറഡോണയും നേടിത്തന്ന ആ സ്വർണ്ണ കിരീടം തിരിച്ചു പിടിക്കാനിറങ്ങിയ നീലക്കടുവകളുടെ പ്രതീക്ഷകൾ മുഴുവൻ തല്ലിക്കെടുത്തിയ രണ്ട് മത്സരങ്ങൾ, ടീമിന്റെ ഒത്തിണക്കമില്ലായ്മ പ്രകടമാക്കിയ രണ്ട് മത്സരങ്ങൾ. ഇനി വരാനിരിക്കുന്ന മത്സരം ആഫ്രിക്കൻ ശക്തരായ നൈജീരിയക്കെതിരെ. ജയത്തിൽ കുറഞ്ഞതൊന്നും മനസ്സിൽ ചിന്തിക്കാനേ കഴിയാത്ത വലിയൊരു സമ്മർദ്ദഘട്ടം. മുമ്പ് ഇതുപോലൊരവസ്ഥയിൽ ലോകകപ്പിലേക്ക് യോഗ്യത പോലും കിട്ടുമോ എന്ന് സംശയിച്ച ആ ഇക്വഡോറിയൻ മലമുകളിൽ വെച്ച് ഹാട്രിക് നേടി അർജന്റീന ടീമിനെ കൈപിടിച്ചുയർത്തിയ ആരാധകർക്ക് സന്തോഷത്തിന്റെ രാവുകൾ സമ്മാനിച്ച ലയണൽ മെസ്സി ഗ്രൂപ്പിലെ അവസാന മത്സരത്തിൽ നൈജീരിയയെ നേരിടാനിറങ്ങുന്നു. ആരാധകർക്ക് ഒട്ടും പ്രതീക്ഷയില്ല. കാരണം മുമ്പത്തെ രണ്ട് മത്സരങ്ങളിലെ ദയനീയ പ്രകടനം. വിമർശകർ കളിയാക്കി തുടങ്ങി. അവസാന മത്സരവും തോറ്റാൽ എന്താകും അർജന്റീനയുടെ അവസ്ഥ? ഓരോ അർജന്റീന ആരാധകന്റെയും നെഞ്ചിടിപ്പ് കൂടുന്നു. ഒടുവിൽ ലയണൽ മെസ്സിയും കൂട്ടരും കളിക്കളത്തിൽ. കളിയുടെ പതിനാലാം മിനിറ്റിൽ എവർ ബനേഗയുടെ ഒരു കിടിലൻ ലോങ് ബോൾ അതിമനോഹരമായി തന്നെ ഫുട്ബോളിന്റെ ആ മനോഹാരിത ഒട്ടും ചോരാതെ മിഷിഹ ആ പന്ത് തന്റെ കാൽക്കീഴിലൊതുക്കി മുന്നോട്ട് കുതിച്ചു. പിന്നീട് ഒരു മനോഹരമായ ഷോട്ട് എടുത്തു.
Ball from Banega.
അതെ, goal.
Is this the opener? Yes, it is! That's what they came to see. And he's provided the touch. His arms are reached up to the gods. Argentina have got what they wanted. It was a fabulous ball from Banega.
ഗാലറികൾ നീലക്കടലായി. ലോകമെമ്പാടുമുള്ള അർജന്റീന ആരാധകർക്ക് സന്തോഷം അടക്കാൻ കഴിയുന്നില്ല. മിഷിഹ അവതരിച്ചിരിക്കുന്നു. ലോകകപ്പിലെ തന്നെ മികച്ച ഗോൾ. ലയണൽ മെസ്സി എന്ന ഫുട്ബോൾ ദൈവത്തിന്റെ ഒരു അത്ഭുത ഗോൾ. ഗോൾ പതിച്ചത് നൈജീരിയയുടെ പോസ്റ്റിലേക്കാണെങ്കിലും യഥാർത്ഥത്തിൽ ആ ഗോൾ തുളച്ചു കയറിയത് വിമർശകരുടെ നെഞ്ചിലേക്കായിരുന്നു. നീലക്കടലായി അർജന്റീന ആരാധകർ ആർത്തിരമ്പിയപ്പോൾ സാക്ഷാൽ ഡീഗോ മറഡോണയും സന്തോഷം കൊണ്ട് മതിമറന്നാഘോഷിച്ചു. പക്ഷേ ആ സന്തോഷത്തിന് കൂടുതൽ ആയുസ്സുണ്ടായിരുന്നില്ല. കളിയുടെ അമ്പത്തൊന്നാം മിനിറ്റിൽ അർജന്റീനയുടെ പരിചയസമ്പന്നനായ വല്യേട്ടൻ മഷറാനോയുടെ പിഴവിൽ നൈജീരിയക്ക് അനുകൂലമായ പെനാൽറ്റി ലഭിക്കുന്നു. അർജന്റീന ആരാധകരുടെ മനസ്സിലേക്ക് ഇടിമിന്നൽ പോലെ നൈജീരിയയുടെ ആ ഗോൾ.
പ്രതീക്ഷകളുടെ ചിറകുകൾ പൊടിഞ്ഞു വീഴുന്നു. ഗാലറികൾ നിശബ്ദമാകുന്നു. ആരാധകർക്ക് വീണ്ടും മൗനമായി തീരുന്നു. വിമർശകർ സന്തോഷത്താൽ തുള്ളിച്ചാടുന്നു. അതെ, സമനില കൊണ്ട് ഒരു പ്രയോഗവുമില്ല, ജയം തന്നെ വേണം, എങ്കിലേ മുന്നോട്ടുള്ള പ്രയാണം സാധ്യമാകൂ. കളി അവസാനിക്കാൻ മിനിറ്റുകൾ മാത്രം ബാക്കി. അർജന്റീന ലോകകപ്പിൽ നിന്നും ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പുറത്തായെന്ന് വിമർശകരും ആരാധകരും വിധിയെഴുതിയ നിമിഷം, നാണക്കേട് എങ്ങനെ അഭിമുഖീകരിക്കുമെന്ന് ചിന്തിക്കാൻ തുടങ്ങിയ നിമിഷം, ഇരു ടീമുകളും ആക്രമിച്ചു കളിക്കുന്നു. കളിയുടെ എൺപത്താറാം മിനിറ്റിൽ വലതുവിങ്ങിൽ നിന്നും ഗബ്രിയൽ മെർക്കാഡയുടെ അതിമനോഹരമായ ക്രോസ് നൈജീരിയൻ ഗോൾ പോസ്റ്റിന് മുന്നിലേക്ക് പറന്നിറങ്ങുന്നു. ഒരു മാലാഖയെ പോലെ അർജന്റീന പിൻനിരയിലെ കാവൽപ്പടൻ, ഡിഫൻഡിംഗ് നിരയിലെ പരിചയസമ്പന്നൻ മാർക്കോസ് റോജോ നൈജീരിയയുടെ പെനാൽറ്റി ബോക്സിനുള്ളിലേക്ക് പാഞ്ഞു കയറുന്നു. പറന്നിറങ്ങുന്ന പന്തിനെ നിലം തൊടാൻ അനുവദിക്കാതെ മികച്ചൊരു ഷോട്ട് എടുക്കുന്നു. അർജന്റീനയുടെ വിജയ ഗോൾ വരുന്നു. ഗാലറികൾ വീണ്ടും നീലക്കടലായി മാറുന്നു. ഗോളടിച്ചതിനേക്കാൾ സന്തോഷം പ്രകടമാക്കി ലയണൽ മെസ്സി റോജോയുടെ തോളിലേറിക്കൊണ്ട് മൈതാനത്തിന്റെ മൂലയിലേക്ക് പായുന്നു. അർജന്റീന താരങ്ങളും ഒഫീഷ്യലുകളും മുഴുവൻ റോജോയെ കെട്ടിപ്പുണരുന്നു. ദൈവം എന്തിനോ വേണ്ടി പറഞ്ഞയച്ച ഒരു മാലാഖയെ പോലെ റോജോ അവതരിച്ചിരിക്കുന്നു. രണ്ട് മത്സരങ്ങളിൽ ദയനീയ തോൽവി ഏറ്റുവാങ്ങിയ ശേഷം ആരാധകരുടെ മനസ്സിൽ സന്തോഷത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ രാവുകൾ, വിമർശകരുടെ നിരാശയുടെ രാവുകൾ. അങ്ങനെ അർജന്റീന രണ്ടേ ഒന്നിന് നൈജീരിയയെ തകർത്തുകൊണ്ട് ഗ്രൂപ്പ് ഘട്ടം കടന്നിട്ട് ഇന്നേക്ക് മൂന്ന് വർഷം തികയുന്നു. ശേഷം നിലവിലെ ജേതാക്കളായ ഫ്രാൻസിനെതിരെ പൊരുതിത്തോറ്റ് അർജന്റീന ലോകകപ്പിൽ നിന്നും പുറത്തായെങ്കിലും അർജന്റീന ആരാധകർ ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത ഒരു മത്സരമായിരുന്നു നൈജീരിയക്കെതിരെ.